Palakkad വടക്കഞ്ചേരിയിൽ വീണ്ടും മോഷണം. വിനായക സ്ട്രീറ്റിലെ ഗണപതി ക്ഷേത്രത്തിലും പ്രദേശവാസിയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ CCTVയിൽ നിന്ന് മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പോലീസ് ലഭിച്ചു.
ഇന്നലെ രാത്രി 12 മണിയോടെയാണ് Palakkad വടക്കഞ്ചേരി വിനായക സ്ട്രീറ്റിലെ ഗണപതി സഹായം ക്ഷേത്രത്തിലേക്ക് പൂട്ടുപൊളിച്ച് മോഷ്ടാവെത്തുന്നത്. ശേഷം ക്ഷേത്രത്തിലെ അലമാറയും ലോക്കറുകളും കുത്തിപ്പൊളിച്ചു. പണമൊന്നും കിട്ടാതായതോടെ ക്ഷേത്രത്തിൽ നിന്നും പുലർച്ചെ 1 മണിയോടെ ഇറങ്ങി. പിന്നാലെ പ്രദേശവാസി ഉഷാദേവിയുടെ വീട്ടിലും മോഷ്ടാവെത്തി. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നാണയങ്ങളും വിലപിടിപ്പുള്ള 2 വാച്ചുകളും മോഷ്ടിച്ചു.
ഇതിൽ നടന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളൻ ഇതിലേക്ക് കയറുകയും അതിന് പുറമെ രണ്ട് വീട്ടിലെ രണ്ട് റൂമിലെ എല്ലാ അലമാറയും ഇതും എല്ലാം ഡ്രസ്സും എല്ലാം താഴ്ത്തിക്കിട്ടപ്പോഴാണത് മോഷണ ശ്രമമാണെന്ന് നമ്മളത് തിരിഞ്ഞറിഞ്ഞത്.
ഗണപതി ക്ഷേത്രത്തിലെ CCTVയിൽ നിന്ന് മോഷ്ടാവിൻ്റേതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് വടക്കഞ്ചേരി പോലീസ്. മോഷണം തുടർക്കഥയായതോടെ വടക്കഞ്ചേരി മേഖലയിൽ ശക്തമായ നിരീക്ഷണമാണ് പോലീസ് ആരംഭിച്ചിട്ടുള്ളത്. Reporter, Palakkad.